ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിന് സംസ്ഥാന സർക്കാർ നൽകുന്ന ആദരവും ഇന്ന് വൈകുന്നേരം. മലയാളം വാനോളം ലാൽ സലാം എന്ന പേരിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിനെ ആദരിക്കും.
സംസ്ഥാനത്തിന്റെ ഒരു ബഹുമതി മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാലിന് നൽകുന്നു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയതിനെ തുടർന്നാണ് മോഹൻലാൽ ഇത്തരമൊരു ആദരവിലേക്ക് പോകുന്നത്. സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ ആദരം സമർപ്പിക്കുമെന്നുള്ളതാണ്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന മന്ത്രി V. Sivankutty സംസ്ഥാന തലസ്ഥാനത്തിന്റെ മന്ത്രി കൂടിയാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരുക്കങ്ങളൊക്കെ തന്നെ വിലയിരുത്തുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. മിനിസ്റ്ററെ, ഒരുക്കങ്ങളൊക്കെ ഏതുവരെ എത്തി?
തീരുമാനിച്ച പോലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. പരമാവധി ആൾക്കാർക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനും മോഹൻലാലിനെ കാണുവാനും ഒക്കെയുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഈ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉള്ള കസേരയും സംവിധാനവും ഒരുക്കുന്നത് ആദ്യമായിട്ടാണ്. എല്ലാ ഒരുക്കങ്ങളും ഇപ്പം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വൈകുന്നേരം ചടങ്ങ് ആരംഭിച്ചാൽ മാത്രം മതിയാവും.
എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ 6 ദിവസം കിട്ടിയുള്ളൂ. 6 ദിവസം കൊണ്ട് ഒരു സംഘാടനം പ്രയാസകരമായിരുന്നു. പക്ഷേ മികച്ച തരത്തിൽ തന്നെ അതിൻ്റെ സംഘാടനം നടത്താൻ ഞാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പൂർണ്ണ സഹായവും പിന്തുണയും കിട്ടി. വകുപ്പ് ഏകോദര സഹോദരങ്ങളെ പോലെ സാംസ്കാരിക വകുപ്പ് പ്രവർത്തിച്ചു. ഒരു ടീം വർക്കായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മികച്ച തരത്തിലുള്ള ഒരു പ്രോഗ്രാമായിട്ട് ഇത് മാറും. ഇപ്പോൾ മിക്കവാറും എല്ലാ ആർട്ടിസ്റ്റുകളും വന്നു കഴിഞ്ഞു, റിഹേഴ്സൽ തുടങ്ങിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും കൃത്യം 4:30 മണിക്ക് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും.